പരീശന്മാരിൽ പ്രമാണിയായ ശിമയോൻ യേശുവിനെ വീട്ടിൽ ഫുഡ് കഴിക്കാൻ വിളിച്ചു. ആ വീട്ടില് ഈ ശിമയോന് ഒരുക്കാൻ പറ്റുന്ന എല്ലാ ഫുഡും ഈ ശിമയോൻ ഒരുക്കി. പക്ഷേ ആ ഭക്ഷണമേശയിൽ യേശു കഴിക്കാനിരുന്ന സമയത്ത് ഒരു പാപിനിയായ സ്ത്രീ ആ വീട്ടിലേക്ക് ഓടി വന്നു. ഒരു വെങ്കൽ ഭരണി പരിമള തൈലം കൊണ്ടുവന്നു. കണ്ണുനീര് കൊണ്ട് കാൽ നനച്ചു, തലമുടി കൊണ്ട് തുടച്ചു. അവനെ ക്ഷണിച്ച പരീശൻ അത് കണ്ടിട്ട്, ഇവനൊരു പ്രവാചകനായിരുന്നെങ്കിൽ തന്നെ തൊടുന്ന സ്ത്രീ ആരെന്നും എങ്ങനെയുള്ളവളെന്നും അറിയുമായിരുന്നു. അപ്പൊ പ്രൊഫറ്റിക്കിന് അങ്ങനെ ഒരു ഗുണമുണ്ട്, അടുത്ത് വരുന്നവരെ മനസ്സിലാവും. ഞാൻ എൻ്റെ യേശുവിനെ വിളിക്കുമ്പോൾ ആരെയാണ് ഞാൻ ക്ഷണിച്ചത്, ആരുടെ മുമ്പിലാണ് ഞാൻ വന്നിരിക്കുന്നത്, ആരെ നോക്കിയാണ് ഞാൻ ഈ പാടുന്നത്, ആരുടെ മുമ്പിലാണ് ഞാൻ ഈ കൈ കൊട്ടുന്നത്, ആർക്കു വേണ്ടി, ആരുടെ നാമമഹത്വത്തിനു വേണ്ടി, ആരുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഈ സാമ്പത്തിക നന്മ കൊടുത്തത്. ഈ വെളിപ്പാടോടുകൂടെ വേണം അത് ചെയ്യാൻ.
Amen. Amen. Hallelujah.
ഉടനെ യേശു കർത്താവ് ഈ ശിമയോനോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ഈ സ്ത്രീയെ നീ കാണുന്നോ? ഞാൻ നിന്റെ വീട്ടിൽ വന്നു, നീ എൻ്റെ കാലിന് വെള്ളം തന്നില്ല. കണ്ണുനീര് കൊണ്ട് ഇവൾ കാൽ നനച്ചു, തലമുടി കൊണ്ട് തുടച്ചു. 45-ാം വാക്യത്തിൽ നീ എനിക്ക് ചുംബനം തന്നില്ല. ഇനി അങ്ങോട്ട് പറയുമ്പോ തന്നില്ല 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 എന്നാ പറയുന്നത്. മാർക്കറ്റിൽ കിട്ടാവുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഫുഡ് ശിമയോന്റെ ടേബിളിൽ ഉണ്ടായിരുന്നു.
Amen.
മനസ്സിലായോ? രണ്ട്, എല്ലാ പരീശന്മാരും എതിരായി നിൽക്കുമ്പോ ശിമയോൻ യേശുവിനെ വീട്ടിൽ വിളിച്ചു.
Amen.
നമ്മൾ നോക്കുമ്പോ ഇതൊക്കെയാണ് സ്നേഹം. പക്ഷെ കർത്താവ് പറയുന്നു, ശിമയോനെ, നിന്നിൽ നിന്ന് ഞാൻ ആഗ്രഹിച്ചത്, നിന്നിൽ നിന്ന് ഞാൻ പ്രതീക്ഷിച്ചത് ഈ 10 കൂട്ടം കൂട്ടാനോ ഈ സാധനം ഒന്നുമല്ല. നിന്നിൽ നിന്ന് പ്രതീക്ഷിച്ചത് പലതും നീ എനിക്ക് തന്നില്ല. എന്നാൽ നീ തരാത്തത് പലതും ഞാൻ പ്രതീക്ഷിക്കാത്തൊരു സ്ത്രീ വന്ന് എനിക്ക് നൽകുകയാണ്. ഇവിടെയാണ് എഫെസോസിന് പൗലോസ് ലേഖനം എഴുതുമ്പോൾ എഴുതിയത്, ബുദ്ധിഹീനരാകാതെ കർത്താവിന്റെ ഇഷ്ടം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു ഭർത്താവിന്റെ ഇഷ്ടം ഒരു ഭാര്യ മനസ്സിലാക്കിയാൽ, ഒരു ഭാര്യയുടെ ഇഷ്ടം ഭർത്താവ് മനസ്സിലാക്കിയാൽ ആ വീടൊരു സ്വർഗമായിരിക്കും. മക്കളുടെ ഇഷ്ടം മാതാപിതാക്കൾ മനസ്സിലാക്കിയാൽ, മാതാപിതാക്കളുടെ ഇഷ്ടം മക്കൾ മനസ്സിലാക്കിയാൽ ആ വീടൊരു സ്വർഗമായിരിക്കും. അതുകൊണ്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതം അനുഗ്രഹപൂർണമാകാൻ നമ്മൾ അറിയേണ്ടത് നാട്ടുകാരുടെ ഇഷ്ടമല്ല, കർത്താവിന്റെ ഇഷ്ടം എന്ത് എന്ന് ഗ്രഹിക്കാൻ കഴിയണം.
Amen.